ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതേ നമ്മുടെ വീട്ടിലൊക്കെ ചുമരുകൾ, കിച്ചണിലൊക്കെ ചിലപ്പോൾ നമ്മൾ പെയിന്റ് അടിച്ച് പുട്ടിയൊക്കെ ഇട്ട് പെയിന്റ് അടിച്ച് കഴിഞ്ഞ ചുമരുകളിൽ നമുക്ക് ടൈലൊട്ടിക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ നമ്മൾ പുട്ടി ഗ്രൈൻഡ് ചെയ്തിട്ട് അതിന്റെ മുകളിൽ ഗ്രേഡ് കൂടിയ ഗം വെച്ച് ടൈലൊട്ടിക്കുകയാണ് ചെയ്യുക. പക്ഷേ എന്നിരുന്നാലും നമ്മൾ ആ ഗ്രൈൻഡ് ചെയ്ത് കളയുന്ന സമയത്ത് നമ്മുടെ ആ തേപ്പിന്റെ ആ പുറം ഭാഗത്തുള്ള ആ ഒരു ഓടുബലം പോയി കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ഉള്ളിൽ നിന്ന് തേപ്പ് ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനെ ഉറപ്പിച്ച് നിർത്തുന്ന ഒരു മെറ്റീരിയൽ പരിചയപ്പെടുത്താനാണ് വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത് ഒരു ബാത്റൂമിന്റെ ഒരു വീഡിയോ ആണ്. ഇത് ബാത്റൂം മുമ്പ് ഒരു ടീം ഒട്ടിച്ചു പോയതാണ്. ഫുൾ ഹൈറ്റിൽ വാട്ടർ പ്രൂഫ് അടിച്ചിട്ട് ഒട്ടിച്ചു പോയൊരു ബാത്റൂമാണ്. അപ്പോൾ അത് ഞങ്ങൾ പോയിട്ട് അത് സൗണ്ട് ഉണ്ടായിരുന്നു, അത് പൊളിച്ചെടുത്ത് രണ്ടാമത് ഇതിന്റെ വാട്ടർ പ്രൂഫൊക്കെ ചുരണ്ടി കളഞ്ഞപ്പോൾ ആ തേപ്പിന്റെ ആ ഒരു ഇതിങ്ങനെ ചാടുന്നുണ്ടായിരുന്നു, ഒരു ഒരു ഉറപ്പില്ലാത്ത രീതിയിൽ. അപ്പോൾ അതിനെ ഞങ്ങൾ നമ്മുടെ mapeiയുടെ three two nine six എന്ന് പറഞ്ഞിട്ടുള്ളൊരു മെറ്റീരിയൽ, ഇതാണ് നമ്മുടെ ആ ഒരു പ്രൈമർ മുപ്പത്തിരണ്ട് തൊണ്ണൂറ്റാറ്. ഇത് വെച്ച് നമ്മൾ അടിച്ചതിന് ശേഷം ആ തേപ്പിനെ ഉറപ്പാക്കി നിർത്തിയൊരു വീഡിയോ ആണ് ഇന്നിവിടെ ഈ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നല്ല ഉപകാരപ്രദമായിട്ടുള്ള ഒരു അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്.